അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. രണ്ടാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് അഖ്ലാഖിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ചോദ്യം ഒന്ന്, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ മാതാവ് പിതാവ് എന്ന് തന്നിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, പള്ളിയിൽ നിസ്കരിക്കാൻ പോകുന്നു. ആരാണ്? പിതാവ്. രണ്ട്, നമ്മുടെ വസ്ത്രങ്ങൾ അലക്കി തരുന്നു. ആരാണ്? മാതാവ്. മൂന്ന്, വേദനിച്ചു പ്രസവിച്ചു. ഉത്തരം മാതാവ്. നാല്, പത്ത് മാസത്തോളം ഗർഭം ധരിച്ചു. ഉത്തരം മാതാവ്. അഞ്ച്, ജോലി ചെയ്തു പണം കണ്ടെത്തുന്നു. ഉത്തരം പിതാവ്. ആറ്, രോഗമായാൽ നമുക്ക് മരുന്ന് വാങ്ങിത്തരുന്നു. ഉത്തരം പിതാവ്. ആറ്, ഭക്ഷണം പാകം ചെയ്യുന്നു. ഉത്തരം മാതാവ്. ഏഴ്, പഠനോപകരണങ്ങൾ വാങ്ങിത്തരുന്നു. ഉത്തരം പിതാവ്. രണ്ട്, അതവുള്ള കുട്ടിക്ക് നേരെ ശരി അടയാളപ്പെടുത്തും. ഒന്ന്, റഷാദ് മോൻ രാവിലെ നേരത്തെ ഉണർന്നു. അത് അതബുള്ള കുട്ടിയുടെ സ്വഭാവത്തിൽപ്പെട്ടതാണെങ്കിൽ അതിന് ശരിയിടുക. രാവിലെ നേരത്തെ ഉണർന്നു റഷാദ് മോനെ, അത് ശരിയാണല്ലേ. രണ്ട്, റഷീദ് മോൻ മദ്രസയിൽ വൈകി എത്തുന്നു. അത് തെറ്റായ കാര്യമാണല്ലേ. മൂന്ന്, റാഷിദ് മോൻ ചങ്ങാതിയോട് സലാം പറഞ്ഞു. ശരിയാണല്ലേ. നാല്, അർഷദ് മോൻ ഉസ്താദിനെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നു. ശരി, അദബുള്ള കുട്ടിയുടെ സ്വഭാവത്തിൽപ്പെട്ടതാണത്. അഞ്ച്, മുർഷിദ് മോൻ സലാം മടക്കിക്കൊണ്ട് വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ള എന്ന് പറഞ്ഞു. അത് ശരിയായ കാര്യമാണ്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, അർത്ഥം എഴുതാം. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്. അതിൻ്റെ അർത്ഥം എന്താണ്? മാതാവിൻ്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗം. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ, നമുക്ക് പകർത്തി എഴുതാം. ഒന്ന്, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സൊയ്റ. അത് തെറ്റാതെ താഴോട്ട് എഴുതാം. രണ്ട്, പഠനോപകരണങ്ങൾ. മൂന്ന്, വളരെ അധികം സ്നേഹിക്കണം. അടുത്ത ക്വസ്റ്റ്യൻ അഞ്ചാമത്തതാണ്, വ്യക്തമാക്കാം. ഒന്ന്, ഇമാം നവവി റഹിമഹുല്ലായുടെ പേര് എന്താണ്? യഹ്യബ്നു ഷറഫ്. രണ്ട്, ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ അടുപ്പം കാണിക്കേണ്ടത് ആരോടാണ്? ഇതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറുപടി എന്തായിരുന്നു? ഉത്തരം നിന്റെ ഉമ്മയോട്. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഉത്തരം എഴുതാം. ഇമാം നവവി റഹിമഹുല്ലായുടെ കഥയാണ്. ഒന്ന്, ഉമ്മയുടെ പ്രാർത്ഥന. എന്തായിരുന്നു ഇമാം നവവി റഹിമഹുല്ലാവിൻ്റെ കഥയിൽ ഉമ്മ പ്രാർത്ഥിച്ചത്? അള്ളാഹുവേ, എൻ്റെ ഈ ഓമന മകനെ നീ നന്നാക്കണമേ.
രണ്ട്, വെള്ളവുമായി നിൽക്കുകയായിരുന്ന മകനെ കണ്ടപ്പോൾ ഉമ്മ ചോദിച്ചത് എന്താണ്? മകനെ, നീ ഇതുവരെ ഉറങ്ങാതെ നിൽക്കുകയായിരുന്നു. മൂന്ന്, ഉമ്മയുടെ ചോദ്യത്തിന് മകൻ പറഞ്ഞ മറുപടി എന്തായിരുന്നു? അതെ, ഉമ്മ ഉണർന്ന ഉടനെ വെള്ളം തരാമെന്ന് കരുതി നിന്നതായിരുന്നു എന്നാണ് മകന്റെ മറുപടി. ഇതാണ് അഖ്ലാഖിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ. അസ്സലാമു അലൈക്കും.